അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ നമ്മുടെ അർജുനും ശ്രീതുവും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ബാത്റൂം ക്ലീനിങ് ഫുള്ള് നമ്മുടെ അർജുൻ തന്നെയാണ് ചെയ്തത്. ആ സമയത്ത് ക്ലീനിങ് എല്ലാം കഴിഞ്ഞിട്ട് തുടയ്ക്കുന്ന സമയത്ത് ശ്രീതു പറഞ്ഞു, ഇനി നീ തുടയ്ക്കണ്ട, നീ ക്ലീൻ എല്ലാം ചെയ്തില്ലേ, ഞാൻ അവിടെ പോയി ആരെങ്കിലും വിളിച്ചിട്ട് വരാമെന്ന്. അപ്പോൾ അർജുൻ പറഞ്ഞു, ഏയ് അതൊന്നും കുഴപ്പമില്ല, ഞാൻ അതൊക്കെ ചെയ്തോളാം, ആരെയും വിളിക്കുകയൊന്നും വേണ്ടെന്ന് പറയുന്നുണ്ട്. ഏയ് അതൊന്നും വേണ്ട, നീ അങ്ങനെ ഒറ്റയ്ക്ക് ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല. ഏയ് അർജുനെ, നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, നീ അങ്ങനെ ഇതെല്ലാം ഒറ്റയ്ക്ക് ചെയ്യണ്ട, അങ്ങനെ നീ ക്രെഡിറ്റ് എടുക്കണ്ട, ഇത് ലാസ്റ്റ് ആവാനായി, നീ ഒരു കള്ളനാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രീതു ഇങ്ങനെ ഓരോന്നോരോന്ന് അർജുനെ കുത്തി കുത്തി പറയുന്നുണ്ട്. പക്ഷേ അർജുൻ ഒറ്റയ്ക്ക് തന്നെയാണ് തുടയ്ക്കലൊക്കെ ചെയ്തത്. അർജുൻ ഇന്ന് ആരെയും വിളിക്കാനൊന്നും സമ്മതിച്ചിട്ടില്ല. എല്ലാ പണിയും അർജുൻ ഒറ്റയ്ക്ക് തന്നെ ചെയ്യുന്നുണ്ടായിരുന്നു ബാത്റൂമിൻ്റെ. പിന്നെ ലൈവിലിപ്പോൾ നമ്മുടെ അഭിഷേകാണ് പാത്രം കഴുകുന്നത്. ജാൻമണി ഉണ്ട് സഹായിക്കാൻ. ജാൻമണി കുറേ ലക്ഷ്യങ്ങളൊക്കെ ആയിട്ടാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നിരിക്കുന്നത്. ഇപ്പോൾ അർജുൻ ശ്രീതുവിനെയൊക്കെ ആണെങ്കിൽ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. അവരുടെ കോംബോ ഒന്ന് പൊളിക്കാൻ പറ്റുകയാണെങ്കിൽ പൊളിച്ചിട്ട് പോകാമെന്നൊക്കെയാണ് ജാൻമണി വിചാരിച്ചിട്ടുള്ളത്. അതിനുള്ള പണികളൊക്കെ ശ്രീതുവിൻ്റെ അടുത്ത് പോയി പറയുന്നൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെ തന്നെ ലൈവിൽ പറയുന്നുണ്ടായിരുന്നു, ശ്രീതു ലൈറ്റ് ഓഫ് ആയി കഴിഞ്ഞാൽ നീ വേഗം പോയി കിടന്നുറങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്താണെങ്കിലും നാളെ ഇനി ബിഗ് ബോസ് വീട്ടിലേക്ക് ഗബ്രിയൊക്കെ വരുന്നുണ്ട് എന്ന വാർത്തകളാണ്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം.